പ്രിയപ്പെട്ട ഭാര്യ ഒറ്റക്കാണെന്നും വീട്ടിലെ ആളില്ലെന്നും പറഞ്ഞു. പിന്നെ കാല് പിടിച്ചപ്പോ ഞാൻ വന്നു, പാവല്ലേ. അവസാനത്തെ ഡയലോഗ് അവൻ എന്തോ വലിയ ആളെ പോലെയാണ് പറഞ്ഞത്. പറഞ്ഞത് ഞങ്ങളങ്ങ് വിശ്വസിച്ചു. പോയി ഫ്രഷായിട്ട് വാടാ, ഞാൻ കഴിക്കാൻ എടുത്തു വെക്കാം. അത് പറഞ്ഞുകൊണ്ട് ജാനകി അകത്തേക്ക് പോയി. ശരിയേട്ടത്തി, ഞാൻ ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരാം. മിത്രയെ നോക്കി അത്രമാത്രം പറഞ്ഞുകൊണ്ട് കണ്ണൻ അകത്തേക്ക് പോയി. മനസ്സമാധാനം കൊടുക്കാതെ പിടിച്ച പിടിയാലെ ഇവിടെ വരുത്തിച്ചതാണെന്ന് മിത്രയ്ക്ക് മനസ്സിലായിരുന്നു. മിത്ര ഇങ്ങോട്ട് വന്നതിന് ശേഷം അഗ്നി ഓഫീസിലേക്ക് അനാവശ്യ കാര്യങ്ങൾക്കായി പുറത്തേക്കോ പോകാറില്ല. പരമാവധി വീട്ടിൽ തന്നെയാണ് ഇരിക്കാറ്. റോഹൻ കൊണ്ടുവരുന്ന ഫയലുകളെല്ലാം ഇവിടെ വെച്ച് തന്നെ നോക്കും. തൻ്റെ കൺവെട്ടത്തു നിന്ന് മാറി നിൽക്കാറില്ല എന്ന് തന്നെ പറയാം. എപ്പോഴൊക്കെയോ അഗ്നിയുടെ സാമീപ്യം മിത്രയും ആഗ്രഹിച്ചു തുടങ്ങിയിരുന്നു. തൻ്റെ ചിന്തകൾ ഇപ്പോഴും അവസാനിക്കുന്നത് അഗ്നിയിൽ തന്നെയാണ്. മിത്ര പതിയെ തൻ്റെ മുറിയിലേക്ക് നടന്നു. എന്നാൽ അവിടെ അവൾക്കെന്തോ വല്ലാത്ത ഏകാന്തത തോന്നി, ഒറ്റപ്പെടൽ. മിത്ര അഗ്നിയുടെ മുറിയിലേക്ക് തന്നെ പോയി. അവിടെ തനിക്കെന്തോ ഒരു സുരക്ഷിതത്വം. അതൊരു പക്ഷേ അയാളുടെ സാമീപ്യമുള്ളതുകൊണ്ടായിരിക്കാം. മിത്ര പതിയെ ആ മുറിയുടെ ബാൽക്കണിയിലേക്ക് നടന്നു. അഗ്നി പതിവായി സിഗരറ്റ് വലിക്കുന്ന ഇടം. ആ മുറിയുടെ ഓരോ കോണിലൂടെയും അവളുടെ കണ്ണുകൾ സഞ്ചരിച്ചു. അത് ചെന്നു നിന്നത് ചുവരിലെ തൂക്കിയിട്ടിരിക്കുന്ന വലിയ അഗ്നിയുടെ ഫോട്ടോയിലേക്കാണ്. മുഖത്ത് സ്ഥിരം സ്ഥായിഭാവം തന്നെയാണ്, ഗൗരവം. ആ മുഖത്തേക്ക് നോക്കിയിരുന്ന് പെട്ടെന്നെന്തോ അവളിലൊരു വേദന വന്ന് നിറയുന്നതറിഞ്ഞു. അഗ്നി വെറുപ്പായിരുന്നു, ദേഷ്യമായിരുന്നു, പകയായിരുന്നു. എന്നാലിപ്പോ ഇവയിലൊന്നും തന്നെയില്ല. പിന്നെ പിന്നെ എന്താണ് തനിക്ക്? ഒരുത്തരത്തിനായി മിത്രയുടെ മനസ്സ് തുടിച്ചെങ്കിലും അത് നൽകാൻ അനുവദിക്കാതെ തലച്ചോറ് അവളെ പിന്തിരിപ്പിച്ചു. ആ ഫോട്ടോയിൽ നിന്ന് മുഖം തിരിച്ചുകൊണ്ട് മിത്ര തൻ്റെ ബെഡിനടുത്തേക്ക് നടന്നു. സതീശൻ തൻ്റെ ബുള്ളറ്റ് മിത്രയുടെ വീട്ടിലേക്ക് മുറ്റത്തേക്ക് കയറ്റി. അകത്ത് സീരിയൽ കണ്ടിരിക്കുമെന്ന് ചെറിയമ്മ ബുള്ളറ്റിൻ്റെ ശബ്ദം കേട്ടതും പുറത്തേക്ക് വന്നു. അവനെ കണ്ടതും സന്തോഷത്തോടെ അവർ മുറ്റത്തേക്ക് ഇറങ്ങി വന്നു. മോനെ ദിനേശ, നീ എവിടെയായിരുന്നു? ആ നാശം പിടിച്ച അവളെ ഒരിക്കലും ഗുണം പിടിക്കില്ല. അവളെൻ്റെ കൊച്ചിനെ ജയിലിൽ കയറ്റി എൻ്റെ കുഞ്ഞെന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ട്. വരുത്തി തീർത്ത കരച്ചിലോടെ കണ്ണു തുടയ്ക്കുന്നത് അഭിനയിച്ചുകൊണ്ട് ചെറിയമ്മ പറഞ്ഞു. അവരുടെ പ്രകടനം കണ്ടതും അവനിൽ നിറഞ്ഞു നിന്നത് പുച്ഛത്തിൽ കലർന്ന ചിരിയായിരുന്നു. ഇത്ര ദിവസവും താൻ ജയിലിൽ കിടന്നിട്ടൊന്ന് തിരിഞ്ഞു പോലും നോക്കാത്ത ആളാണ് നിന്ന് അഭിനയിക്കുന്നത്. ഒന്നല്ലെങ്കിൽ കുറച്ചു കാലം ഞാൻ ചിലവിന് കൊടുത്തതിൻ്റെ നന്ദി പോലുമില്ല. ചേച്ചി വിഷമിക്കേണ്ട, എനിക്കൊന്നുമില്ല. പിന്നെ അവൾ മിത്ര, അവൾ എൻ്റെ കാൽക്കലിൽ തന്നെ വന്നു നിൽക്കും. അതിനുള്ളതൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
ദിനേശൻ അവരെ അകത്തേക്ക് വിളിച്ചുകൊണ്ടുപോയി അല്പനേരം മാറി നിന്ന് സംസാരിച്ചു. ദിനേശ, എനിക്ക് പേടിയാവുന്നുണ്ട്. അവരൊക്കെ വലിയ ആളുകളാണ്. അവളുടെ വയറ്റിലെ കൊച്ചിനെ കൊല്ലുക എന്നൊക്കെ പറഞ്ഞ അയാളെങ്ങാനും ഇതറിഞ്ഞാലേ നമ്മളെ കൊന്നുകളയും. എൻ്റെ ചേച്ചി, നിങ്ങൾക്ക് വിവരമില്ലേ? അവൻ അവളോട് ഇഷ്ടമൊന്നുമില്ല. ആ കൊച്ചനാണ് പ്രധാനം. അതുകൊണ്ട് ആ കൊച്ചില്ലാതായാലും ഇത്രയും നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ തനിച്ചല്ല, നമ്മുടെ കൂടെ നിൽക്കാൻ പണവും പ്രതാപവുമുള്ള ഒരാൾ കൂടെയുണ്ട്. അതാരാടാ അങ്ങനെ ഒരാള്? അതൊന്നും തൽക്കാലം ചേച്ചി അറിയണ്ട. പിന്നെ അവളെ എനിക്ക് കിട്ടിയാൽ പിന്നെ ചേച്ചി ചോദിക്കുന്ന പണം ഞാൻ തരും. ചേച്ചിക്കറിയാലോ, എന്നെ ചേച്ചിക്കറിയാലോ, എനിക്കൊരു വാക്കേ ഉള്ളൂ. എടാ, എന്നാലും അതിത്തിരി കടന്ന കൈയല്ലേ? ആ കൊച്ചിനെ കൊന്ന അവൾ വെറുതെ ഇരിക്കുവോ? പിന്നെ ആ അഗ്നിദേവ് അവൻ അത്രയ്ക്ക് നിസ്സാരക്കാരനല്ല. അതിന് നമ്മൾ തനിച്ചല്ല, അവൻ്റെ ശത്രുക്കൾ തന്നെയാണ് നമ്മുടെ പിന്നിലും. ചേച്ചി ധൈര്യമായിട്ടിരിക്ക്, ഞാനില്ലേ? വലിയ താല്പര്യമില്ലെങ്കിലും ദിനേശൻ പറഞ്ഞത് കേൾക്കാൻ തന്നെ അവർ തീരുമാനിച്ചു. ബാംഗ്ലൂരിലെത്തിയതും അഗ്നി തൻ്റെ ഫ്ലാറ്റിലേക്ക് പോയി. മനസ്സാകെ അസ്വസ്ഥമാണ്. മിത്രയുടെ കാര്യത്തിൽ ഒരു സമാധാനവുമില്ല. കണ്ണൻ രാവിലെ അവിടെ എത്തിച്ചെങ്കിലും അവനെല്ലാം നോക്കി നടത്താനുള്ള പ്രാപ്തി ഇപ്പോഴും ആയിട്ടില്ല. എൻ്റെ 2 ഗാർഡ്സിനെ കൂടി വീട്ടിൽ നിർത്തേണ്ടതായിരുന്നു. താൻ എന്തുകൊണ്ട് ഇതിനെക്കുറിച്ച് നേരത്തെ ചിന്തിച്ചില്ല? മിത്ര എഴുന്നേൽക്കുന്നതിന് മുൻപ് വരേണ്ടി വന്നു. കുറച്ചു സമയം അവൾ എഴുന്നേൽക്കുന്നത് കാത്തു നിന്നെങ്കിലും മിത്ര ഉണരുന്നതിന് മുൻപ് തന്നെ തനിക്ക് പോവേണ്ടി വന്നു. താൻ പുറപ്പെടുമ്പോൾ ഉറങ്ങുന്ന മിത്രയുടെ ചിത്രം അഗ്നി തൻ്റെ മനസ്സിലേക്ക് ആവാഹിച്ചെടുത്തു. ഒരു കൈ തൻ്റെ വീർത്ത വയറിലേക്ക് ചേർത്ത് വെച്ച് വലതുഭാഗത്തേക്ക് ചെരിഞ്ഞു കിടന്ന് സുഖമായി ഉറങ്ങുന്ന മിത്ര. ഉറക്കത്തിൽ സ്വപ്നത്തിന്റെ പ്രതിഫലനമെന്നോണം അവളുടെ ചൊടികളിൽ പുഞ്ചിരി വിരിയുന്നുണ്ട്. തൻ്റെ മനസ്സിലേക്ക് മിത്രയുടെ നീര് വന്ന കാലുകളുടെ ചിത്രം കടന്നു വന്നതും അഗ്നിയുടെ മുഖമൊന്ന് ചുളിഞ്ഞു. മിത്ര ഭക്ഷണം കഴിച്ചിട്ടുണ്ടാകുമോ? മരുന്ന് കഴിച്ചിട്ടുണ്ടാകുമോ? ഉണർന്നിട്ടുണ്ടാകുമോ? അങ്ങനെ നിരവധി ചോദ്യങ്ങൾ അവൻ്റെ മനസ്സിലേക്ക് വന്നു. അഗ്നി തൻ്റെ ഫോണെടുത്ത് വീട്ടിലേക്ക് വിളിച്ചു. മിത്രയോട് ഇപ്പോൾ തന്നെ സംസാരിച്ചേ പറ്റൂ. 2 വട്ടം ഫോൺ റിങ് ചെയ്തെങ്കിലും ആരും എടുത്തില്ല. അതോടുകൂടി അഗ്നിയുടെ ഹൃദയമിടിപ്പ് ഉച്ചത്തിലായി. ഇനി അവൾക്ക് എന്തെങ്കിലും. പെട്ടെന്ന് കണ്ണൻ്റെ കാര്യം ഓർമ്മ വന്നതും അഗ്നി കണ്ണൻ്റെ ഫോണിലേക്ക് വിളിച്ചു. എങ്കിലും അവിടെയും ഇതുതന്നെയായിരുന്നു അവസ്ഥ. ഫോൺ 2-3 വട്ടം റിങ് ചെയ്യുന്നുണ്ടെങ്കിലും കണ്ണൻ ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. അഗ്നി നിർത്താതെ വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടിരുന്നു. ബാത്റൂമിൽ കുളിക്കുകയായിരുന്നു കണ്ണൻ. കുളി കഴിഞ്ഞിറങ്ങിയതും കേൾക്കുന്നത് നിർത്താതെ അടിക്കുന്ന തൻ്റെ ഫോൺ റിംഗ് ടോണാണ്. കണ്ണൻ ഫോണിനടുത്തേക്ക് ചെന്ന് ഫോൺ എടുത്തു നോക്കി. അതിൽ 7 മിസ് കോൾ. ഏട്ടനാണ് എന്ന് സേവ് ചെയ്ത് കണ്ടതും കണ്ണന് പേടിച്ചു. വെറുതെ അഗ്നി അവനെ വിളിക്കാറില്ല. ഇനി വിളിക്കുകയാണെങ്കിൽ തന്നെ അതെന്തെങ്കിലും അത്യാവശ്യ കാര്യത്തിന് മാത്രമായിരിക്കും. ദൈവമേ, 7 മിസ് കോളോ, അതും ഏട്ടൻ്റെ. ഇന്നെന്നെ കൊന്നു.
കണ്ണൻ തിരിച്ചു വിളിക്കാനൊരുങ്ങിയതും വീണ്ടും അഗ്നിയുടെ കോള് വന്നു. ദൈവമേ, പിന്നെയും ഏട്ടൻ വിളിക്കുന്നുണ്ടല്ലോ. വേഗം കോളെടുക്കാം, അതാണ് എൻ്റെ ഹെൽത്തിന് നല്ലത്. കണ്ണൻ ഫോണെടുത്ത് തൻ്റെ ചെവിയോട് ചേർത്ത് വെച്ചു. ഹലോ എന്ന് പറഞ്ഞത് മാത്രമേ അവന് ഓർമ്മയുള്ളൂ. എവിടെ പോയി കിടക്കുമായിരുന്നു ഇത്രയും നേരം? എത്ര പ്രാവശ്യം ഞാൻ നിന്നെയും വീട്ടിലേക്കും ഫോൺ മാറി മാറി വിളിച്ചു. ആ വീട്ടിൽ ആ സാധനം വെച്ചിട്ടുള്ളത് നിങ്ങൾക്ക് കാണാനാണോ? നിന്റെ കയ്യിലിരിക്കുന്ന ഫോൺ നിനക്ക് ആവശ്യമല്ലെങ്കിൽ അതങ്ങ് വലിച്ചെറിഞ്ഞേക്ക്. പിന്നെ നീ എന്തിനാ അതുകൊണ്ട് നടക്കുന്നത്? ദേഷ്യത്തോടെയുള്ള അഗ്നിയുടെ സംസാരം കേട്ടതും ഇത് പന്തിയല്ലെന്ന് കണ്ണന് മനസ്സിലായി. ഏട്ടാ സോറി, ഞാൻ കണ്ടില്ല, കുളിക്കുകയായിരുന്നു, അതാ. അവനെ അനുനയിപ്പിക്കാനെന്നോണം കണ്ണൻ പറഞ്ഞു. മിത്രയുടെ അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അല്പം സമാധാനത്തോടെയും പതിഞ്ഞ ശബ്ദത്തോടെയും അഗ്നി അത് ചോദിച്ചെങ്കിലും അവൻ്റെ ശബ്ദത്തിൽ ഒരു ചെറിയ വെപ്രാളമുണ്ടായിരുന്നു. മിത്രയുടെ വിവരമറിയാനുള്ള അഗ്നിയുടെ സമാധാനക്കേടാണ് ഇപ്പൊ തന്നോട് തീർത്തത് എന്നുള്ള കണ്ണന് മനസ്സിലായി. ഇല്ലേട്ടാ, ഏട്ടത്തി ഓക്കെയാണ്, താഴെയുണ്ട്, ഞാൻ കൊടുക്കാം. വേണ്ട, ഞാൻ പിന്നെ വിളിച്ചോളാം. പിന്നെ എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കാൻ മറക്കരുത്. 2 ഗാർഡ്സിനെ ഞാൻ അങ്ങോട്ട് അയച്ചിട്ടുണ്ട്, അവർ വരും. നിന്റെ ഒരു കണ്ണെപ്പോഴും അവൾക്ക് ചുറ്റുമുണ്ടാകണം. അതോർത്ത് ഏട്ടൻ പേടിക്കേണ്ട, എന്നെ മറികടന്ന് ഏട്ടത്തി ആരൊന്നും ചെയ്യില്ല. പതിയെ ശബ്ദത്തിലാണ് പറഞ്ഞതെങ്കിലും കണ്ണൻ്റെ സ്വരത്തിന് വല്ലാത്ത കട്ടിയുണ്ടായിരുന്നു. ജന്മം കൊണ്ട് ദുർഗയാണ് അവന് സഹോദരിയെങ്കിലും സ്നേഹം കൊണ്ട് അവന് മിത്രയാണ് യഥാർത്ഥ സഹോദരി. കണ്ണൻ്റെ ആ വാക്കുകൾ അഗ്നിയുടെ മനസ്സിലൊരു കുളിർമഴ പെയ്യിച്ചു. എങ്കിലും ഗൗരവത്തിൻ്റെ അകമ്പടിയോടെ അഗ്നി അവനോട് പറഞ്ഞു, മീശ മുളക്കാത്ത നെയ്യ അവളെ നോക്കാൻ പോകുന്നത്. അവളെ നോക്കാൻ അവൾക്കറിയാം അവൾ മിത്രയാണ്. പിന്നെ അവസ്ഥ ഇതായതുകൊണ്ട് മാത്രം ഞാൻ അവളെ തൽക്കാലത്തേക്ക് നിന്നെ ഏൽപ്പിക്കുന്നു. കണ്ണനൊന്നും മിണ്ടാതെ അതെല്ലാം കേട്ടുനിന്നു. ബായ്. അത്രമാത്രം അവസാനം പറഞ്ഞുകൊണ്ട് അഗ്നി കോൾ കട്ട് ചെയ്തു. ഒരു ചെറുമയക്കത്തിനു ശേഷം മിത്ര ഉറക്കമുണർന്നു. ഒന്ന് ബാത്റൂമിലേക്ക് പോയി ഫ്രഷായതിനു ശേഷം മിത്ര താഴേക്കുള്ള പടികൾ ഓരോന്നായി ഇറങ്ങി. ഡൈനിങ് ഹാളിലേക്ക് പോയതും ഡൈനിങ് ടേബിളിലിരുന്ന് ചായ കുടിക്കുന്ന കണ്ണനെയാണ് മിത്ര കണ്ടത്. ഗുഡ് മോർണിംഗ് ഏട്ടത്തി. മിത്രയെ കണ്ടതും സന്തോഷത്തോടെ കണ്ണൻ വിളിച്ചു പറഞ്ഞു. അവനെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് മിത്ര ഡൈനിങ് ടേബിളിലേക്ക് ചെന്നിരുന്നു. നല്ല ഉറക്കായിരുന്നല്ലോ, അതാ ഞാൻ ശല്യം ചെയ്യാതിരുന്നത്. ആ മോൾ ഉണർന്നോ? ഇന്ന് കാപ്പി കുടിച്ചോ? മിത്രയുടെ അടുത്തേക്ക് ചായക്കപ്പ് നീട്ടി വെച്ചുകൊണ്ട് ജാനകി പറഞ്ഞു. അവരെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് മിത്ര ചായക്കപ്പ് ചുണ്ടോട് ചേർത്തു. ചേട്ടത്തിയുടെ പ്രിയപ്പെട്ട ഭർത്താവ് വിളിച്ചിരുന്നു. മിത്രയെ ഒന്ന് ഇടം കണ്ടിട്ട് നോക്കിയാണ് കണ്ണൻ അത് പറഞ്ഞത്. കണ്ണന്റെ സംസാരം കേട്ടതും മിത്ര പെട്ടെന്ന് ചായ കുടിക്കുന്നത് നിർത്തി. അഗ്നി എന്താണ് സംസാരിച്ചത് എന്നറിയാനുള്ള ആകാംക്ഷയായിരുന്നു മിത്രയിൽ. അവൻ വിളിച്ചിട്ട് എന്താ കണ്ണാ പറഞ്ഞത്? അങ്ങോട്ട് നടന്നു വന്നുകൊണ്ട് ജാനകി ചോദിച്ചു.
അത് കേൾക്കാൻ മിത്ര കാതു കൂർപ്പിച്ചിരുന്നു. ഒന്നും മൈൻഡാക്കാതെ ചായ കുടിക്കുന്നുണ്ടെങ്കിലും അവളുടെ ശ്രദ്ധ മുഴുവൻ കണ്ണന്റെ സംസാരത്തിലായിരുന്നു. വല്യമ്മയുടെ ഫോൺ എവിടെ? ഏട്ടൻ ഒരുപാട് പ്രാവശ്യം വിളിച്ചിരുന്നു പോലും. പലരോടും സംസാരിക്കാൻ പറ്റാത്തതിൻ്റെ ചുറുക്ക് പാവം എന്നോടാണ് ആ ചെകുത്താൻ തീർത്തത്. മിത്രയെ വീണ്ടും ഒന്ന് പാളി നോക്കിക്കൊണ്ടാണ് കണ്ണൻ ആ ഡയലോഗ് പറഞ്ഞത്. എന്താടാ നീ പറഞ്ഞത്? ചെകുത്താനോ? കണ്ണന്റെ ചെവിയിൽ പിടിച്ചുകൊണ്ട് ജാനകി അവനോട് ദേഷ്യപ്പെട്ടു. ആ വീട് വല്യമ്മേ, എനിക്ക് വേദനിക്കുന്നു. നിനക്ക് വേദനിക്കാൻ തന്നെയാ പിടിച്ചേ. എൻ്റെ മോനെക്കുറിച്ച് വേണ്ടാതെ സംസാരിച്ചാലുണ്ടല്ലോ. അവൻ നിന്നെ എപ്പോഴാ വിളിച്ചത്? എന്താ സംസാരിച്ചത്? എന്തെങ്കിലും കഴിച്ചിരുന്നോ? എൻ്റെ വല്യമ്മ ഒന്ന് നിർത്തി നിർത്തി ചോദിക്ക്. ഞാൻ ഇവിടെ തന്നെ എവിടെയും പോകുന്നില്ല. അഗ്നിയോട് സംസാരിക്കാൻ താല്പര്യമുണ്ടായിരുന്നുവെങ്കിലും പൂർണ്ണമായും അവനെ അംഗീകരിക്കാൻ അവൾക്ക് ബുദ്ധിമുട്ടായിരുന്നു. അതിനേക്കാളുപരി അവൻ്റെ മുൻപിൽ താഴ്ന്നു കൊടുക്കാൻ അവൾക്ക് ഇപ്പൊ താല്പര്യമില്ലായിരുന്നു. പക്ഷേ തൻ്റെ ഹൃദയത്തിൽ അഗ്നിക്ക് സ്ഥാനമുണ്ടെന്ന കാര്യം മിത്രയ്ക്ക് തീർച്ചയായിരുന്നു. കണ്ണനോട് സംസാരിച്ചു കഴിഞ്ഞതിന് ശേഷം അഗ്നി ഫ്രഷായി തൻ്റെ ഓഫീസിലേക്ക് പോയി. അപ്പോൾ തന്നെ അവനെ നല്ല രീതിയിൽ ഒരാശ്വാസം തോന്നിയിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നീട് അവൻ അവൻ്റെ വർക്കിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. കണ്ണനുമായി മിത്ര സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മിത്രയുടെ ഫോണിലേക്കൊരു കോള് വരുന്നത്. ഡിസ്പ്ലേയിൽ കണ്ട പേരിലേക്ക് മിത്ര അത്ഭുതത്തോടെ നോക്കിയത്. ചെറിയമ്മ. ചെറിയമ്മ എന്തിനായിരിക്കും ഇപ്പം എന്നെ വിളിക്കുന്നത്? ഇത്ര ദിവസം ഞാൻ എവിടെയാണെന്ന് പോലും അന്വേഷിക്കാതിരുന്നിട്ട്. ഏട്ടത്തി, ഫോൺ. മിത്രയെ നോക്കിക്കൊണ്ട് ശബ്ദത്തിൽ കണ്ണൻ അത് പറഞ്ഞതും മിത്ര അല്പം മടിച്ചിട്ടാണെങ്കിലും മനസ്സില്ലാ മനസ്സോടെ ഫോൺ കയ്യിലെടുത്തു. ഹലോ മോളെ. ഫോൺ എടുത്ത ഉടനെ മോളെ എന്നുള്ള ചെറിയമ്മയുടെ വിളി കേട്ടതും മിത്രയ്ക്ക് അത്ഭുതം തോന്നി. മോളെ, ഞാനാ നിന്റെ ചെറിയമ്മ. മനസ്സിലായി, എന്താ വിളിച്ചത്? അല്പം ഗൗരവത്തോടെയാണ് മിത്ര മറുപടി പറഞ്ഞത്. മോളെ, മോക്ക് ചെറിയമ്മയോട് ദേഷ്യമാണെന്ന് എനിക്കറിയാം. മോള് ചെറിയമ്മയോട് ക്ഷമിക്കണം. ഞാൻ വല്ലാത്തൊരു സാഹചര്യത്തിലാണ്. ഇനി എനിക്ക് അധികം ആയുസ്സുണ്ടാവില്ല. ഞാൻ മരിക്കുന്നതിന് മുൻപ് മോളെ എനിക്ക് കാണണം. അവരുടെ സംസാരം കേട്ടതും മിത്രയിൽ വല്ലാത്ത നോവുണർന്നു. ചെറിയമ്മയ്ക്ക് എന്തു പറ്റി പെട്ടെന്ന്? ഹലോ മോളെ, കേൾക്കുന്നില്ലേ? ഉണ്ട്. മോക്കെന്നെ വിശ്വാസമായിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഇപ്പോൾ അഭിനയിക്കാൻ പറ്റിയ സാഹചര്യത്തിലല്ല ഞാൻ. മരിക്കുന്നതിന് മുൻപ് ഈ വീടും സ്ഥലവും മോളുടെ കയ്യിൽ ഏൽപ്പിക്കണം. അല്ലെങ്കിൽ മരിച്ചുപോയ മോളുടെ അച്ഛൻ എന്നോട് ക്ഷമിക്കില്ല. ആ പാപഭാരം കൂടി പേറി മരിക്കാൻ എനിക്ക് താല്പര്യമില്ല. ദയവ് ചെയ്ത് മോൾ വിശ്വസിക്കണം. അവസാനമായി. അല്പസമയത്തേക്ക് മിത്ര ഒന്നും സംസാരിച്ചില്ല. ശരി, ഞാൻ വരാം. വളരെ ഉപകാരം. ചെറിയമ്മ വെക്കുക. ആ കാല് പിടിച്ച് മാപ്പ് പറയണം എനിക്ക്. ഞാൻ ഉടനെ തന്നെ എത്താം. അത്രമാത്രം പറഞ്ഞുകൊണ്ട് മിത്ര ഫോൺ വെച്ചു. എന്തായിരുന്നു ചേച്ചി അഭിനയം? തകർത്തു കളഞ്ഞില്ലേ? ശരിക്കും ഈ ഞാൻ പോലും വിശ്വസിച്ചു ഇനി നിങ്ങൾ നന്നായി എന്ന്.
ഇതൊക്കെ എൻ്റെ അഭിനയമല്ലടാ. അവളെ ഇവിടെ എത്തിച്ചിട്ട് വേണം ഈ വീടും പറമ്പും എൻ്റെ പേരിൽ എഴുതിക്കാൻ. അവൾ ഇവിടെ നിന്നപ്പോൾ എനിക്ക് നല്ല വരുമാനമായിരുന്നു. ഇനി എന്തായാലും അവളെ ഇവിടെ നിൽക്കാനും പോകുന്നില്ല, വരുമാനം എനിക്ക് കിട്ടാനും പോകുന്നില്ല. അപ്പം നീ അവളെ കൊണ്ടുപോകുന്നതിന് മുൻപ് ഈ വീടും സ്ഥലവും എങ്കിലും കിട്ടണ്ടേ? ഞാൻ പറഞ്ഞല്ലോ ചേച്ചി, ഇതുപോലെ ഒന്ന് കൂടെ നിന്നാ മതി. ഈ വീടും സ്ഥലം മാത്രമല്ല, കൂടാതെ വേറെ 5 ലക്ഷം രൂപയും ഞാൻ ചേച്ചിയുടെ ഉള്ളം കൈയിലേക്ക് വെച്ചു തരും. കുറുക്കൻ്റെ ചിന്തയോടെ ദിനേശൻ പറഞ്ഞതും അവരുടെ മനസ്സിൽ സന്തോഷത്തിൻ്റെ ലഡുപൊട്ടി. ആ മതി സംസാരിച്ചത്, വേഗം കട്ടിൽ കയറി കിടക്ക്. അവളോട് ചാവാൻ പോകുവാണെന്ന് വലിയ ഡയലോഗ് ഇതുപോലെ പന പോലെ നിന്നാലേ അവൾ വിശ്വസിക്കില്ല. ആ അത് ശരിയാ. എന്തു പറ്റി ഏട്ടത്തി, ആരാ വിളിച്ചത്? അത് ചെറിയമ്മയാണ് കണ്ണാ. ചെറിയമ്മയ്ക്ക് തീരെ സുഖയില്ല, എനിക്കൊന്ന് പോയി കാണണം. അയ്യോ ഏട്ടത്തി, ഏട്ടൻ വരുന്നത് വരെ ഇവിടുന്ന് പുറത്തു പോകുന്ന കാര്യം പറയല്ലേ. ആ ചെകുത്താൻ എന്നെ കൊല്ലും. നിന്റെ ഏട്ടനെ പേടിച്ച് എനിക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. എന്തായാലും ഈ പോക്ക് എനിക്ക് മാറ്റിവെക്കാൻ കഴിയില്ല, ഞാൻ ഉടനെ പോകും. അത് പറഞ്ഞോണ്ട് മിത്ര ചെയറിൽ നിന്നും എഴുന്നേറ്റു. ഓ my God, ഏട്ടന് പറ്റിയ കൂട്ട രണ്ടു മുക്കും. ഏട്ടത്തി എന്തായാലും പോകാൻ തീരുമാനിച്ചല്ലോ, കൂടെ ഞാനും വരാം. എന്തായാലും ഏട്ടനെ വിളിച്ച് ചോദിക്കട്ടെ, എന്നിട്ട് നമുക്ക് രണ്ടുപേർക്കും കൂടെ ഒന്നിച്ചു പോകാം. കണ്ണാ, അത് ഏട്ടത്തി ഒന്നും പറയണ്ട, ഞാൻ ഏട്ടനോട് ചോദിക്കാതെ പോകാൻ സമ്മതിക്കുമെന്ന് ഏട്ടത്തി സ്വപ്നത്തിൽ പോലും കരുതണ്ട. കണ്ണൻ അപ്പോൾ തന്നെ ഫോണെടുത്ത് അഗ്നിയെ വിളിച്ചു. എന്നാൽ ഓഫീസ് വർക്ക് തിരക്കിലായിരുന്നു. അഗ്നി ഫോൺ റിങ് ചെയ്യുന്നത് ശ്രദ്ധിച്ചില്ല. രണ്ടു വട്ടം വിളിച്ചിട്ടും ഇത് തന്നെയായിരുന്നു അവസ്ഥ. സോറി ഏട്ടത്തി, ഏട്ടൻ ഫോൺ എടുക്കുന്നില്ല, അതുകൊണ്ട് നമുക്ക് പിന്നെ പോകാം. പറ്റില്ല, എനിക്ക് പോയേ പറ്റൂ. നീ വരുന്നില്ലെങ്കിൽ വേണ്ട, ഞാൻ പൊക്കോളാം. മിത്രയെ പറഞ്ഞ് സമ്മതിപ്പിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായതും കണ്ണൻ അവളുടെ കൂടെ പോകാൻ തന്നെ തീരുമാനിച്ചു. ചെറിയമ്മയുടെ അത്യാവശ്യമായി പുറത്തു പോവുകയാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മിത്രയും കണ്ണനോടൊപ്പം പുറത്തേക്കിറങ്ങി. ദൈവമേ, ഏട്ടനോട് പറയാതെ പോകുന്ന എന്നെ മാത്രം കാത്തോളണേ. മിത്രയെ ഏറു കണ്ണിട്ട് നോക്കിക്കൊണ്ടാണ് കണ്ണനത് പറഞ്ഞത്. സത്യത്തിൽ അവന് നല്ല ഭയമുണ്ടായിരുന്നു. അഗ്നിയോട് പറയാതെ പുറത്തു പോയതെങ്ങാനും അവനറിഞ്ഞാൽ പിന്നെ തീർന്നു. മിത്രയുടെ വീടിനകത്തേക്ക് കാറ് പോകില്ല, ഇടവഴി വരെ കാറ് വരൂ. അതുകൊണ്ട് വാഹനം അവിടെ നിർത്തിയിട്ട് കണ്ണനും മിത്രയും കൂടി പുറത്തേക്ക് നടന്നു. കണ്ണ, കുറച്ചകത്തേക്ക് നടക്കണം, നീ അവിടെ തന്നെ നിന്നോ, ഞാൻ പെട്ടെന്ന് വരാം. ഏട്ടത്തി എന്തായാലും ഒറ്റയ്ക്ക് വിട്ട് ഞാൻ പോകില്ല, ഞാനും കൂടെ വരുന്നുണ്ട്. കണ്ണ, ഏട്ടത്തിയൊന്നും പറയണ്ട, നടക്ക്, നമുക്ക് വേഗം പോയിട്ട് വേഗം തിരിച്ച് വീട്ടിലെത്തണം. അവനെ പറഞ്ഞു വിടാൻ കഴിയില്ല എന്ന് മനസ്സിലായതും മിത്ര ആശ്രമം അവിടെ ഉപേക്ഷിച്ച് കണ്ണനുമായി നടന്നു. പഴയൊരു സാധാ ഓടിട്ട വീടിനു മുൻപിൽ അവർ എത്തിയതും മിത്ര അവനെ കൂട്ടി അകത്തേക്ക് നടന്നു. രണ്ടു പ്രാവശ്യം കോളിംഗ് ബെൽ അമർത്തിയതും ഇല്ലാത്ത അവശത അഭിനയിച്ചുകൊണ്ട് ചെറിയമ്മ വന്ന് വാതിൽ തുറന്നു. പ്രതീക്ഷിക്കാതെ കൂടെ കണ്ണനെ കണ്ടതും അവരൊന്ന് ഞെട്ടിയിരുന്നു. എന്നാൽ അത് പരമാവധി മുഖത്ത് കാണിക്കാതെ അവർ മിത്രയെ അകത്തേക്ക് ക്ഷണിച്ചു.
കയറി വാ മോളെ, എന്നെ കാണാൻ വന്നല്ലോ, എനിക്ക് സന്തോഷമായി. എന്തെങ്കിലും സംസാരിക്കാൻ തുടങ്ങുന്നതിന് മുൻപ് തന്നെ അപ്രതീക്ഷിതമായി ദിനേശൻ അവരുടെ ഇടയിലേക്ക് കയറി വന്നു. സതീശനെ കണ്ടതും മിത്ര പെട്ടെന്ന് ഞെട്ടി. മിത്രയുടെ മുഖത്ത് ഞെട്ടൽ കണ്ടതും കണ്ണനെന്തോ പന്തികേട് തോന്നി. നിങ്ങളെന്താ ഇവിടെ? എന്നാൽ അപ്രതീക്ഷിതമായി സതീശൻ അവരുടെ മുഖത്തേക്കെന്തോ സ്പ്രേ ചെയ്തതും രണ്ടുപേരും ബോധം കെട്ട് വീണു. ബോധം കെട്ട് നിലത്തേക്ക് വീഴുന്നതിനു മുൻപ് ദിനേശ് മിത്രയെ താങ്ങി പിടിച്ചിരുന്നു. എത്ര ദിവസമായി മിത്ര ഞാൻ നിന്നെ ഒന്ന് നേരിട്ട് കണ്ടിട്ട്. സാരമില്ല, ഇനി നീ എന്നും എൻ്റെ കൂടെ തന്നെ ഉണ്ടാകുമല്ലോ. ഒരു ക്രൂരമായ ചിരിയോടെ ദിനേശൻ മിത്രയെ എടുത്ത് തൻ്റെ ജീപ്പിലേക്ക് കിടത്തി.